കടുത്തുരുത്തി മുട്ടുചിറ നമ്പിച്ചിറക്കാലായിലെ വീടിനോട് ചേർന്ന് ഡോക്ടർ വന്ദനാദാസ് ഉറങ്ങുന്ന മണ്ണിനു ചുറ്റും തുളസിച്ചെടികൾ നാമ്പിട്ടു തുടങ്ങി. മഴയും വെയിലുമേൽക്കാതെ മേൽക്കൂര ഒരുക്കിയിട്ടുണ്ട്. പതിവായി വെള്ളമൊഴിച്ചും കാടുപറിച്ചും ചെടികളെ മക്കളെപ്പോലെ പരിപാലിക്കുന്ന രണ്ട് സാധുജന്മങ്ങൾ. മുറ്റത്തെ അസ്ഥിത്തറയിലെ വിളക്ക് ഒരിക്കൽ പോലും തെളിയാതിരുന്നിട്ടില്ല. മാഞ്ഞുപോയിട്ട് മാസം 10 ആയെങ്കിലും ചെറുകാറ്റിൽ പോലും നിറയുന്നത് വന്ദനയുടെ ഓർമ്മകളാണ്. വന്ദന പോയെന്ന യാഥാർത്ഥ്യം ഇപ്പോഴും ഉൾക്കൊണ്ടിട്ടില്ല അച്ഛൻ KG മോഹൻദാസും അമ്മ വസന്തകുമാരിയും. കണ്ണിറയാത്ത ഒറ്റ ദിവസം പോലുമില്ല. വന്ദനയുടെ മുറി നിത്യസ്മാരകം പോലെയുണ്ട്. മേശപ്പുറത്ത് ഡോക്ടർ വന്ദനാദാസ് എന്നെഴുതിയ ഫോട്ടോയ്ക്ക് ചുറ്റും പനിനീർ പൂക്കൾ. എന്നും വൈകിട്ട് തിരിയിട്ട് കത്തിക്കുന്ന വിളക്ക്, ഇഷ്ടപ്പെട്ട മിഠായികൾ. വന്ദനയുടെ 3 വാച്ചുകൾ ലാപ്ടോപ്പിന് മുകളിലുണ്ട്. അസീസിയ മെഡിക്കൽ കോളേജിന്റെ പേരെഴുതിയ വെള്ളക്കോട്ട് ഹാങ്ങറിൽ. അതിനോട് ചേർന്ന് വന്ദനയുടെ സ്റ്റെതസ്കോപ്പ്. അലമാരി നിറയെ അടുക്കി വെച്ച തുണികൾ. മുറിയിൽ വന്ദനയുടെ വിവിധ ചിത്രങ്ങൾ. വന്ദന കൊല്ലപ്പെട്ട നാളുകൾക്ക് ശേഷമാണ് അസീസിയ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് സാധനങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചത്. എന്നും തൂത്തും തുടച്ചും തിരിതെളിച്ചും ഇരുവരും മകൾ ഓർമ്മകളിലാണ് ജീവിക്കുന്നത്. വന്ദനയ്ക്ക് വേണ്ടിയുള്ള വഴിപാടുകളൊന്നും മുടക്കിയിട്ടില്ല. മകളോടൊപ്പം പോകണമെന്ന് കരുതിയ ക്ഷേത്രങ്ങളിലെല്ലാം ഇതിനോടകം ഇരുവരും സന്ദർശിച്ചു. CBI അന്വേഷണം വേണ്ടെന്ന ഹൈക്കോടതി വിധി വന്ന ദിവസവും ഇരുവരും വഴിപാടുമായി മധുര ക്ഷേത്രത്തിലായിരുന്നു. ഇനി ഒറ്റ ലക്ഷ്യം മാത്രം, വന്ദനയുടെ കൊലപാതകത്തിന് പിന്നിലെ ഗൂഢാലോചന കണ്ടെത്താൻ CBI വരണം. വേദനയോടെ പോരാട്ടം തുടരുകയാണ് മാതാപിതാക്കൾ. News desk, Keralakaumudi.